ചാലിശ്ശേരി പഞ്ചായത്ത് വനിതാ ലീഗ് അനുമോദന സദസ്സ് നടത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി കേരള മുസ്ലിം cultural centre U A E general secretary P K Anwar Naha ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സാഹിറ ഖാദർ അധ്യക്ഷയായി. ചടങ്ങിൽ കേരള യൂത്ത് ലീഗ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ മുഖ്യപ്രഭാഷണം നടത്തി. K M C C secretary Faisal തുറക്കൽ അനുമോദന പ്രസംഗം നടത്തി. പഞ്ചായത്തിൽ നിന്ന് S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ, പ്രമുഖ നേതാക്കളായ P K Anwar Naha, Salman master, S M K Thangal, Fathima Sahariya, Chalissery high school, higher secondary school എന്നിവർക്ക് ഉപഹാരം നൽകി. വനിതാ ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി രേഷ്മ അബ്ദുൽ ലത്തീഫ്, തൃത്താല മണ്ഡലം U D F chairman T K Sunilkumar, league മണ്ഡലം vice president P S Abdul Rahman, Chalissery panchayat president Vijesh Kuttan, league president P I Yusuf, general secretary Siddique Avungattil, treasurer K V K Moidu, vice president M V Saleem എന്നിവർ സംസാരിച്ചു.